അയർക്കുന്നത്ത് അതിഥി തൊഴിലാളി ഭാര്യയെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് അയർക്കുന്നം നിവാസികൾ. സിനിമയെ വെല്ലുന്ന സംഭവങ്ങളാണ് അരങ്ങേറിയത്.
രാവിലെ പതിനാലാം തീയതി രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്.
ആ. ഉം.
അവർ രണ്ടുപേരും കൂടെ ഓട്ടോയിൽ കയറി ഇവിടെ എളപ്പാനി ജംഗ്ഷനിൽ വന്ന് ഇറങ്ങുന്നു.
ഉം. ഉം.
അവിടുന്ന് അവർ ഇങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് കണ്ടില്ല.
ഓ.
ഞാൻ വണ്ടിയെടുത്ത് തിരിച്ച് പോവുമായിരുന്നു.
ഓ. ഈ വീടിൻ്റെ ഭാഗത്തല്ല ഓട്ടോയിൽ കൊണ്ടുവിട്ടതല്ലേ?
അല്ലല്ല അല്ലല്ല, അവിടെ ജംഗ്ഷനിലാണ് ഇറക്കിയത്.
ആ ആ ആ. ഓക്കെ.
അവിടം വരെ ഉള്ളു വന്നുള്ളൂ.
പിന്നീട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് താങ്കൾ അറിയുന്നത് എപ്പോഴാണ്?
ഇന്നലെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച്, അത് അവർ നമ്മളെ അയർക്കുന്നം ജംഗ്ഷനിലെ ക്യാമറയിൽ കാണാം ഓട്ടോയിൽ കയറുന്നത്.
ഉം.
അങ്ങനെ അവർ കണ്ടു.
ഉം.
അങ്ങനെയാണ് എന്നെ വിളിപ്പി വിളിച്ച് അന്വേഷിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്.
ഭാര്യയെ കൊലപ്പെടുത്തി നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ മുറ്റത്ത് കുഴിച്ചുമൂടിയ കേസിൽ ബംഗാൾ സ്വദേശിയായ സോനിയാണ് പിടിയിലായത്. മുർഷിദാബാദ് സ്വദേശിനി അൽപ്പനയാണ് കൊല്ലപ്പെട്ടത്. അൽപ്പനയെ ഈ മാസം പതിനാല് മുതൽ കാണാനില്ലെന്ന് കാട്ടി ഭർത്താവ് സോനി പതിനേഴാം തീയതിയാണ് അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. മൊഴികളിൽ തോന്നിയ പൊരുത്തക്കേടും സി സി ടി വി ദൃശ്യങ്ങളുമാണ് സോനിയിലേക്ക് പോലീസിനെ എത്തിച്ചത്.
ഒന്നാമത്തെ പോലീസിന് സംശയം വരാൻ കാര്യം, പതിനാലാം തീയതി കാണാതായ വൈഫിനെ കാണാനില്ല എന്ന് പരാതി തരുവാൻ പ്രതി തയ്യാറായില്ല. പതിനേഴാം തീയതി പരാതി തരികയും ഒരു എഫ് I R നമ്മൾ രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണത്തിൻ്റെ ഭാഗമായി പിറ്റേ ദിവസം തന്നെ വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പ്രതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, ആ സമയത്ത് നാല് മണിയായിട്ടും പ്രതി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിയുടെ പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് പോലീസ് താമസിക്കുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, പ്രതി അന്നേ ദിവസം ഉച്ചയ്ക്ക് തന്നെ കുട്ടികളുമായി യാത്രയ്ക്ക് പോകുന്നത് പോലെ പോയതായി പരിസരവാസികൾ പറഞ്ഞറിഞ്ഞു. പ്രതിയെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ പ്രതി ആ, ഭാര്യയെ അന്വേഷിച്ച് നടക്കുകയാണ്, അയർക്കുന്നം ഭാഗത്തേന് ഉണ്ടെന്നാണ് മറുപടി തന്നത്. പിന്നെ നമ്മൾ ലൊക്കേഷൻ എടുത്തപ്പോഴാണ് Ernakulam south police station location കിട്ടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസിൻ്റെ സഹായത്തോടു കൂടി എറണാകുളത്ത് വെച്ച് പ്രതിയെ ആ, തടഞ്ഞു വയ്ക്കുവാനും ഇവിടെ നിന്ന് പോലീസ് പാർട്ടി പോയി അയർക്കുന്നം പോലീസ് കൂട്ടിക്കൊണ്ടുവരികയും ഇന്നലെയും ഇന്നുമായി പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതും.
അതേസമയം നവംബർ ഇരുപത്തിയൊൻപതിന് വീടിന്റെ വെഞ്ചരിപ്പ് നടത്തി ഗൃഹപ്രവേശം നടത്താനിരിക്കുകയായിരുന്നു വീട്ടുടമ ഡിനി സെബാസ്റ്റ്യൻ. ഇന്റർലോക്ക് പാകുന്നത് മാത്രമാണ് പണികളായി അവശേഷിച്ചിരുന്നത്. ഇതിന് പണിയുന്നതിനായി എത്തിയതായിരുന്നു അതിഥി തൊഴിലാളി സോനി. മൃതദേഹം പുരയിടത്തിൽ കുഴിച്ചിട്ടെന്നറിഞ്ഞപ്പോൾ നടുങ്ങിയെങ്കിലും വൈകാതെ കണ്ടെത്താൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് ഡിന്നി.
ഇല്ല, ഒരു സംശയം തോന്നിയില്ല. അന്ന് വൈകിട്ട് അവൻ പണി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഞാൻ പൈസ കൊടുക്കുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു മീൻ മേടിക്കണം. എൻ്റെ പുള്ളിക്കാരൻ ചോദിച്ചു പൈസ ഇന്ന് വേണമെന്ന്. അന്നേരം അവൻ പറഞ്ഞു പൈസ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നത്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് മച്ചിലി മേടിക്കാനെന്ന് അന്നേരം അവൻ പറയുകയും ചെയ്തു.
ആൾ ഒറ്റയ്ക്കാണോ ജോലിക്ക് വരാറ്, അത് വേറെ സംഘമായിട്ട് സംഘമായിട്ടാണ്?
അല്ല, അവൻ തന്നെയാണ് വന്നത്, അവൻ തന്നെയാണ് വന്നത്.
ഈ ഭാര്യയും ഇവിടെ പണിയാൻ വന്നിട്ടുണ്ടോ നേരത്തെ?
ഭാര്യയാന്ന് അറിയത്തില്ലായിരുന്നു. ഈ പുള്ളിക്കാരത്തി ഒരു ദിവസം പണി അവിടെ വന്നു.
ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, വേറെ പണിയുന്ന ആൾക്കാരുണ്ടായിരുന്നു വേറെ. അവരെല്ലാം ഒമ്പതര പത്തൊക്കെ ആയപ്പോഴാണ്, ഒമ്പതര ആയപ്പോഴാണ് തോന്നുന്നത്, അത് എട്ടര ആയപ്പോഴാണ് അവർ വന്നതെന്ന് എനിക്കറിയില്ല. അവർ വരുന്നതിന് മുമ്പ് ഞാൻ എന്നാലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ സി സി ടി വി വെച്ച് നോക്കുമ്പോഴേ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്.
വീടിന് പിന്നിലെ കരിങ്കൽക്കെട്ടിൽ തലയിടിപ്പിച്ച ശേഷം കമ്പിപ്പാര കൊണ്ട് അടിച്ചാണ് സോനി അൽപ്പനയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരും അമയന്നൂരിലെ തൈക്കൂട്ടത്ത് വാടകയ്ക്കായിരുന്നു താമസം. ഒൻപതും ഏഴും വയസ്സുള്ള രണ്ട് കുട്ടികൾ ഇവർക്കുണ്ട്. News bureau, Kottayam.